ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നടന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ electronics PWDയുടെ 10 PSC ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ നമുക്ക് നോക്കാം. അതിൽ ഞാൻ ഓർഡറിലല്ല കേട്ടോ പോകുന്നത്. ഇതിൽ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് എയിലെ ഡിജിറ്റൽ ഭാഗങ്ങളാണ് ആദ്യം നോക്കുന്നത്. അപ്പോൾ ആദ്യം 10 ഡിജിറ്റൽ ക്വസ്റ്റ്യൻസ് നോക്കും, നാളെ വേറെ 10 വേറെ ഏതെങ്കിലും ഒരു സെക്ഷനിലെ ക്വസ്റ്റ്യൻ നോക്കും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡിജിറ്റൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ പിന്നെ ഭയങ്കര ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഡിജിറ്റലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊന്ന് ആദ്യം നോക്കി നോക്കാം ഡിജിറ്റലിന്റെ ക്വസ്റ്റ്യൻസ് കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓടിപ്പോയിട്ട് ഒന്ന് വേഗം ആൻസേഴ്സ് കണ്ടുവരാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The largest positive and negative values that can be expressed in two's complement notation with n bits are respectively ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ടൂസ് കോംപ്ലിമെന്റ് ഉപയോഗിച്ചുകൊണ്ട് റെപ്രസെന്റ് ചെയ്യാവുന്ന ഏറ്റവും വലിയ 4 ബിറ്റ് നമ്പേഴ്സ് ഏതൊക്കെയാണെന്ന് അറിയാമോ? ഇതിനകത്ത് 4 ബിറ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നത് നമുക്ക്, ഞാൻ മഞ്ഞ എടുക്കട്ടെ, 4 ബിറ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയായിരിക്കും എന്നറിയോ? -8 മുതൽ 7 വരെ, +7 വരെ, അതായത് -2 raised to 3 മുതൽ +2 raised to 3, അതായത് 8 -1 വരെ. ഓക്കെ, എന്ന് വെച്ചാൽ 4 ബിറ്റ് നമ്പറിനാണെങ്കിൽ ഇത് n ആണെങ്കിൽ ഇത് n-1 ആയിരിക്കും. അപ്പം എപ്പോഴും ഈ ടൂസ് കോംപ്ലിമെന്റ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് -8 to 7 ആണ് 4 ബിറ്റിന്റെ എന്ന് മാത്രം ഓർത്തു വെച്ചാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് തനിയെ അവിടെ നിന്ന് വന്നോളും. ഓക്കെ, അപ്പൊ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോർമുലയൊക്കെ പഠിക്കാൻ നിന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാ. ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു എളുപ്പപ്പണി ഇത് ഇങ്ങനെയാണ്. അപ്പൊ 2 raised to 3 എന്ന് പറയുമ്പോൾ എന്ത് കിട്ടി? ഇത് n bit ആണെങ്കിൽ ഇത് n-1 ആണ്. അതായത് -2 raised to n-1 മുതൽ ടു പ്ലസ് ആണെങ്കിലോ 2 raised to n-1 -1. അപ്പൊ അത് ഉത്തരം ഏതാണ്? ഡി ആണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. Conversion of XS3 code to BCD is not possible using. ഇതിൽ ഏതുപയോഗിച്ചിട്ടാണ് XS3നെ BCD ആക്കാൻ പറ്റാത്തത്? ഓക്കെ, നമുക്ക് നോക്കാം. Option A lookup table. Lookup table ഉപയോഗിച്ച് തീർച്ചയായിട്ടും എളുപ്പത്തിൽ പറ്റും അല്ലേ? 4 ബിറ്റ് ഹാഫ് ആഡർ, ഇവനെ കണ്ടിട്ട് ശരിയല്ല, അവിടെ നിൽക്കട്ടെ. 4:16 demux with external logic gates, എന്തായാലും അത് പറ്റും. എക്സ്റ്റേണൽ ലോജിക് ഗേറ്റ്സും കൂടെ പറ്റുന്നുള്ളതുകൊണ്ട് ഡിമക്സും എക്സ്റ്റേണൽ ലോജിക് ഗേറ്റ്സും വെച്ച് പറ്റും. 4 bit full adder with subtraction logic, അതും സാധ്യതയുണ്ട്. കാരണം എന്താ, 4 ബിറ്റ് ഫുൾ ആഡറിൽ -3 ചെയ്താൽ പോരെ, XS3നെ BCD ആക്കണം. അപ്പൊ BCD plus 0 0 1 1 ചെയ്ത് കഴിഞ്ഞാൽ, അതായത് 3 ആഡ് ചെയ്ത് കഴിഞ്ഞാലാണ് ഈ എക്സസ് 3 എന്ന് പറയുന്ന സാധനം ആവുന്നത് അല്ലേ? അപ്പൊ എക്സസ് 3 ആവുന്നത്. അപ്പൊ എക്സസ് 3നെ തിരിച്ച് ചെയ്യാൻ -3 അങ്ങോട്ട് ചെയ്താൽ പോരെ. അപ്പോൾ ഇത് ശരിയാവാൻ സാധ്യതയുണ്ട് ഫുൾ ആഡറിനെ സബ്ട്രാക്ഷൻ ലോജിക്കിൽ വെച്ച് ഉപയോഗിച്ച. അപ്പൊ 4 ബിറ്റ് ഹാഫ് ആഡർ ആണ് ഇവിടെ വർക്ക് ചെയ്യാത്ത സംഭവം. ഓക്കെ, ഹാഫ് ആഡർ മാത്രമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് കാര്യമില്ല. അടുത്തത്, sum of product format for logical expressions is particularly well suited for the design of logic circuits that utilize only. അപ്പൊ സോപ്പിനെ എത്രയും വേഗം നമുക്ക് എന്തായിട്ട് കൺവേർട്ട് ചെയ്യാനാ പറ്റുക? അത് ആക്ച്വലി ആൻഡോർ ആണ്. ആൻഡോറിനെയൊക്കെ നമുക്ക് പെട്ടെന്ന് നാൻഡ് ആക്കാനാണ് ഏറ്റവും എളുപ്പം. ഓക്കെ, അതേപോലെ പോസ് എന്ന് പറയുന്നതൊക്കെ ഓർ ആൻഡ് സർക്യൂട്ടുകളാണ്. അതിനെ എന്താക്കാനാണ് ഏറ്റവും എളുപ്പം? നോറാക്കാനാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഇത് നാൻഡ് ആക്കാനാണ് ഏറ്റവും എളുപ്പം. സോപ്പിനെ നാൻഡ് ആക്കാനാണ് ഏറ്റവും എളുപ്പം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. According to De Morgan's theorem, the NOR gate is equivalent to. De Morgan's theoremത്തിൽ NOR എന്താണെന്നാണ് പറയുന്നത്? അതായത് A plus B the whole bar എന്ന് പറയുന്നത് എന്താണ്? A bar into B bar ആണ്. അതായത് അതെന്താണ്? ആൻഡ് ആണ്. ഇത് ആൻഡ് അല്ലേ? അപ്പൊ ആൻഡ് ആണ്, ബബിൾഡ് ആൻഡ് ആണ്. ഓക്കെ, അപ്പൊ എ ആണ് ഓപ്ഷൻ. അടുത്തത്, consider the following 4 variable Boolean function express in SOAP form. എന്താണ് F of A B C D കാണുമ്പോൾ തന്നെ നമ്മൾ അയ്യോ ഇത് മുഴുവൻ വരച്ചുണ്ടാക്കണോ, സമയമില്ല എന്ന് വിചാരിക്കുമ്പോ നോക്കിയേ, sigma M 0 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. ഇതെന്താ സംഭവം? ഹായ്, അടിപൊളി അല്ലേ? ഇതെന്താണ്? ഇതൊന്നുമില്ല. ഇതൊരു കെ മാപ്പ് തന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ എല്ലാം വണ്ണിടുന്നതാണ് സംഭവം. എന്ന് വെച്ചാൽ എല്ലാം വണ്ണായി കഴിഞ്ഞാൽ അതിന്റെ മിനിമൈസ്ഡ് ഫോം എന്താണ്? അത് 1 തന്നെയല്ലേ? അപ്പൊ B is the answer. What is the minimized expression obtained using a K map? It is 1. അടുത്തത്, a 16:1 mux is constructed using 5:1 multiplexers. 5:1 എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരില്ലേ? 5, ഇവർക്കൊരു 4:1 ആണെങ്കിൽ നമ്മൾ ഇപ്പൊ ആൻസർ എഴുതുക തന്നെ അല്ലേ? പക്ഷേ 5:1 മക്സ് ഉണ്ട്, അതിന് 5 ഡാറ്റ ഇൻപുട്ട് ഉണ്ട്, 3 സെലക്ട് ലൈൻ ഉണ്ട്, ഒരു ഔട്ട്പുട്ട് ഉണ്ടെന്നും പറയുന്നുണ്ട്. What is the minimum number of 5:1 mux used to build 16:1 mux എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ബേസിക്കലി ഇങ്ങനത്തെ പ്രോബ്ലംസ് കണ്ട ഈ ഫോർമുല ഉപയോഗിക്കുക. 16:1 mux using 5:1 mux അല്ലേ വേണ്ടത്? ഓക്കെ, അപ്പോ 16/5 എന്ന് ചെയ്യാം. ഓക്കെ, 16 ഉണ്ട് ഇവിടെ, 5 ഉണ്ട്. അപ്പൊ 16/5 ചെയ്യാം. അപ്പൊ എന്ത് കിട്ടി? 16 / 5 എന്ന് ചെയ്തപ്പോ 3 പോയിന്റ് എന്ന് കിട്ടി അല്ലേ? 3.2 എന്ന് കിട്ടി. 3.2 എണ്ണം എന്തായാലും എടുക്കാൻ പറ്റില്ലല്ലോ, അതിനെ ഒന്ന് വലുതാക്കുക, 4 എടുക്കുക. ഓക്കെ, approximate it to the next highest decimal number. അപ്പോൾ 4 കിട്ടി. അപ്പോൾ 4 കിട്ടിയതിനെ വീണ്ടും 4 by 5 ചെയ്യാം. അപ്പോൾ 0.8 കിട്ടി. 0.8 എന്ന് പറയുന്ന ഒരു ഡെസിമൽ നമ്പർ അല്ല, 0.8 എണ്ണം പറ്റില്ല, ഒരെണ്ണം എടുക്കുക. അപ്പോൾ എന്നിട്ട് 4 + 1 ചെയ്യുക, അത് 5 ആണ്. 5 ഉത്തരം. ഓക്കെ, ഇതിങ്ങനെയാണ് കിട്ടുക. അഞ്ചെണ്ണം വെച്ചാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അടുത്തത്, A positive edge triggered D flip-flop has the following inputs: D equal to 1. Clock waveform is shown as below. അപ്പോൾ D flip flop ഉണ്ട്, അതിന് D1 ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ക്ലോക്കും തന്നിട്ടുണ്ട്. Assume flip flop is initially reset, Q equal to 0 ആണ്. What is the output of Q after 3 clock edges? 3 clock edge കഴിഞ്ഞ് കഴിയുമ്പോൾ പോസിറ്റീവ് എഡ്ജ് ട്രിഗേർഡ് ആണ്. പോസിറ്റീവ് എഡ്ജ് ട്രിഗേർഡ് ആയതുകൊണ്ട് തന്നെ 3, ദേ ഇവിടെ 1 2 3, 3 ട്രിഗേർഡ് എഡ്ജ് കഴിയുമ്പോഴേക്കും എന്ത് സംഭവിക്കണം? ഡി 1 തന്നെയല്ലേ, അത് കോൺസ്റ്റന്റ് ആന്ന് പറയുന്നുണ്ട്. ആ 1 അങ്ങ് ഔട്ട്പുട്ടിൽ വന്നിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ the output after 3 clock edges will be 1. That's all. Next question. അടുത്ത ചോദ്യം. A 4-bit Johnson counter starts at 0000. After receiving 6 clock pulses, what will the output state of the counter be? 0011 ആയിരിക്കോ, 0000 ആയിരിക്കോ, 001111 ആയിരിക്കോ, 1100 ആയിരിക്കോ? കാണുമ്പോൾ ജോൺസൺ കൗണ്ടർ പെട്ടെന്ന് മനസ്സിലേക്ക് ആവാഹിക്കുക. ഏറ്റവും എളുപ്പം ഈ ഫിഗർ ഓർത്തെടുക്കാനാണ്. ഓക്കെ, ഈ ഫിഗർ പെട്ടെന്ന് ഓർത്തെടുക്കുക. കാരണം നമുക്ക് അവിടെ വെച്ച് ഇരുന്ന് പെട്ടെന്ന് വരയ്ക്കാൻ പറ്റുന്ന സാധനം ഇങ്ങനെയാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ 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 വരച്ച് വരുമ്പോ തന്നെ നമുക്ക് ആൻസർ കിട്ടി. എന്താണ് ചോദിച്ചിട്ടുള്ളത്? 6 ക്ലോക്ക് പൾസിന് ശേഷം എന്താണ് സംഭവിക്കുക? ഇത് വരച്ചെടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇത് ഓർത്തിരിക്കുക. അതായത് ആദ്യം 0000 ആയിരിക്കും, പിന്നെ ഒരു 1 വരും, 1 കയറി കയറി വന്നിട്ട് 1100 ആവും, പിന്നെ 1110 ആവും, 1111 ആവും, പിന്നെ എന്താണ് സംഭവിക്കുക? 0111 ആവും, പിന്നെ 0011 ആയി മാറും. അപ്പൊ ആറാമത്തെ ക്ലോക്ക് പൾസിൽ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്? അതെന്തായിരിക്കും? 0011 ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഉത്തരം. അപ്പൊ ആൻസർ എ ആണ്, 0011 ആയിരിക്കും. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The TTL circuits featuring active pull-up configurations are favored due to their appropriateness for. TTL circuit active pull-up ഉണ്ടെങ്കിൽ വയേർഡ് ആൻഡിൽ പറ്റില്ല, ബസ് ഓപ്പറേഷനിൽ പറ്റില്ല, വയേർഡ് ലോജിക്കിൽ പറ്റില്ല എന്നൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏതൊക്കെയോ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് പറ്റില്ല കേട്ടോ, TTL അത് പറ്റില്ല. സാധാരണ ആക്റ്റീവ് പുള്ളപ്പ് ആണെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാസീവ് പുള്ളപ്പ് ഉപയോഗിക്കുക, ഓപ്പൺ കളക്ടർ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും അല്ലാത്തത് reasonable dissipation and speed of ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് ആക്റ്റീവ് പുള്ളപ്പ് ഉപയോഗിക്കുക എന്നുള്ള ഉത്തരമാണ് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, Which of the following does not represent a characteristic of CMOS configuration? CMOSന്റെ characteristic അല്ലാത്തത് ഏതാണ്? CMOS devices dissipate much lower static power than bipolar devices. ഇത് സത്യസന്ധമായ കാര്യമാണ്. CMOS devices have a high noise margin. അതെ. They have low input impedance. അത് സഹിക്കില്ല കേട്ടോ. CMOS എന്ന് പറഞ്ഞാലേ മോസാണ്, മോസ് എന്ന് പറഞ്ഞാൽ ഹൈ ഇൻപുട്ട് ഇമ്പിഡൻസ് ആണ് അല്ലേ? അപ്പൊ ഇതാണ് ഇവിടെ ചേരാത്ത സംഭവം. അപ്പൊ CMOS have high input impedance, അതാണ് ശരിയായിട്ടുള്ള കാര്യം. CMOS devices have much lower trans conductance than bipolar devices, അതും ശരിയായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. അടുത്ത സെഷനുമായിട്ട് അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. അപ്പൊ എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും Learn with Sk!p ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you so much. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എല്ലാവർക്കും പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്നുകൂടെ അറിയാൻ താല്പര്യമുണ്ട്. Please comment below. Thank you.